കട്ടക്കലിപ്പന്റെ കാന്താരിമാലാഖ. രചന വർണ ദേവദത്തൻ. അവതരണം Salimkarulai. ദത്തന്റെ അഭാവം വേണിയെയും മനുവിനെയും വർണ്ണയെയും ഭയപ്പെടുത്തിയിരുന്നു. അവൾ എന്തിനാ ഇവിടേക്ക് വന്നെന്ന് അറിയോ? ഏ അറിയോന്ന്? വർണ്ണ ഇല്ലെന്ന രീതിയിൽ തലയാട്ടി. മറ്റന്നാ അവളുടെ കല്യാണം ദേവജിത്തിന്റെ ഒപ്പം. അതിന്റെ സന്തോഷത്തിൽ ഡ്രസ്സും എടുത്ത് നിങ്ങളെ ക്ഷണിക്കാൻ വന്നതോ? അവളെ കരയിപ്പിച്ച് വിട്ടപ്പോ നിങ്ങൾക്ക് സമാധാനമായോ? ദത്തൻ പറഞ്ഞത് കേട്ട് അവർ മൂന്ന് പേരും ഞെട്ടി. ഒപ്പം മനസ്സിലൊരു കുറ്റബോധം നിറഞ്ഞിരുന്നു. ഇനിയെങ്ങാനും നിന്റെ വായി നീ വക വർത്താനം വന്നിട്ടുണ്ടെങ്കിൽ എന്റെ പ്രതികരണം ഇങ്ങനെ ആയിരിക്കില്ല, അത് ഓർത്തു വെച്ചോ വർണ്ണ. അത് പറഞ്ഞ് ദത്തൻ ബുള്ളറ്റും എടുത്ത് പുറത്തേക്ക് പോയി. ഒരു നിമിഷം എന്താണ് സംഭവിച്ചെന്ന് മനസ്സിലാവാതെ വർണ്ണയും മനുവും വേണിയും തറഞ്ഞു നിന്നുപോയി. വർണ്ണമോളെ, നിനക്ക് വേദനിച്ചോ? വേണി അവളുടെ കവിളിൽ തൊട്ടുകൊണ്ട് ചോദിച്ചു. ദത്തനെന്നെ തല്ലി, അവൾ കിളി പോയ പോലെ പറഞ്ഞു. അതിന്? എടി, ദത്തനെന്ന് പറഞ്ഞത് തല്ലാനാണെങ്കിലും തലോടാനാണെങ്കിലും ദത്തന്റെ കൈ ഒരാളുടെ മേലെ പതിയുന്നല്ലേ? അപ്പോ അപ്പൊ അത് ഞാനല്ലേ? അവൾ കവളിൽ കൈവച്ചുകൊണ്ട് പറഞ്ഞു. ഇമാതിരി അടി കിട്ടിയിട്ടും പണ്ടെങ്ങോ ദത്തേട്ടൻ പറഞ്ഞ കാര്യം വെച്ച് നിൽക്കുവാണോ? അനു ദേഷ്യത്തോടെ ചോദിച്ചതും വർണ്ണയൊന്ന് ചിരിച്ചു. എടി, നമ്മൾ ചെയ്തത് തെറ്റായോ? അങ്ങനെയൊന്നും പറയാൻ പാടില്ലായിരുന്നു. കോകില ചേച്ചിക്ക് സങ്കടമായിട്ടുണ്ടാവും അല്ലേ? വർണ്ണ സങ്കടത്തോടെ പറഞ്ഞു. നമ്മൾ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് നമ്മൾ തന്നെ തിരുത്തും, നീ സങ്കടപ്പെടാതെ, വേണി പറഞ്ഞു. ദത്തൻ ദേഷ്യത്തോടെ വീട്ടിൽ നിന്ന് നേരെ പോയത് ജിത്തുവിൻ്റെ വീട്ടിലേക്കാണ്. അവൻ്റെ ദേഷ്യം കണ്ട് കാര്യം എന്താണെന്ന് ജിത്തു പലവട്ടം ചോദിച്ചുവെങ്കിലും അവൻ ഒന്നുമില്ലെന്ന് പറഞ്ഞു ഒഴിഞ്ഞു മാറി. രാത്രി വർണ്ണയോടുള്ള ദേഷ്യം കൊണ്ട് അവൻ വീട്ടിലേക്ക് പോയില്ല. പിറ്റേ ദിവസം കല്യാണ തിരക്കുകൾ കാരണം അന്നും അവൻ വീട്ടിൽ പോയില്ല. രാവിലെ കോകിലയുടെ കോളിംഗ് കേട്ടാണ് ദത്തൻ കണ്ണു തുറന്നത്. ദത്താ, എവിടെ? ഞാനിവിടെ ജിത്തുവിൻ്റെ വീട്ടിലുണ്ട്. എന്തേ? വേഗം കുളിച്ച് റെഡിയായി കുറച്ച് മുല്ലപ്പൂ വാങ്ങിച്ചിട്ട് വാ. ഓ, എനിക്കങ്ങ് വയ്യ, അവളും അവളുടെ ഒരു മുല്ലപ്പൂവും. ദത്തൻ മടിയോടെ കോള് കട്ട് ചെയ്ത് എണീറ്റു. വേഗം കുളിച്ച് റെഡിയായി അവൻ ജിത്തു വാങ്ങിയ ഷർട്ടും മുണ്ടും എടുത്ത് അമ്പലത്തിലേക്ക് പോയി. താലികെട്ടുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അമ്പലത്തിൽ അറേഞ്ച് ചെയ്ത ശേഷം അവൻ അമ്പലത്തിന് മുന്നിലുള്ള കടയിൽ നിന്നും പൂ വാങ്ങി കോകിലയുടെ വീട്ടിലേക്കാണ് പോയത്. കോകിലയുടെ വകയിലെ ഒരു അമ്മാവനും അമ്മായിയും അവരുടെ മക്കളും മാത്രമേ കല്യാണത്തിനുള്ളൂ. ജിത്തുവിനൊരു അമ്മയുണ്ടായിരുന്നു. അവരൊരു വർഷത്തിന് മുമ്പ് മരിച്ചു. അതുകൊണ്ട് അവന് പ്രത്യേകിച്ച് ബന്ധുക്കൾ ആരുമില്ല. ഉമ്മറത്ത് കോകിലയുടെ അമ്മാവൻ നിൽക്കുന്നുണ്ട്. അയാളെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചുകൊണ്ട് മുല്ലപ്പൂവുമായി അവൻ അകത്തേക്ക് നടന്നു. ഡേയ്, നാ നിന്റെ ഒരു പൂവും പുഷ്പവും, രാവിലെ മനുഷ്യനെ ബുദ്ധിമുട്ടിക്കാൻ. അവൻ കയ്യിലെ കവർ ടേബിളിൽ വെച്ച് തിരിഞ്ഞു നടന്നതും പിന്നെ എന്തോ ഓർത്ത പോലെ തിരിഞ്ഞു നോക്കി. കണ്ണാടിക്ക് മുന്നിലിരിക്കുന്നു കോകില. അവളുടെ മുടി കെട്ടിക്കൊടുക്കുന്നു വർണ്ണ. ഫോൺ നോക്കി പുതിയ ഹെയർ സ്റ്റൈലുകൾ പരീക്ഷിക്കുകയാണെന്ന് തോന്നുന്നു. അനു വർണ്ണക്ക് മുന്നിൽ ഫോണും പിടിച്ച് നിൽക്കുന്നുണ്ട്. അത് നോക്കിയാണ് വർണ്ണ മുടി കെട്ടുന്നത്. തൊട്ടപ്പുറത്ത് നിന്ന് വർണ്ണക്ക് വേണ്ട ഉപദേശങ്ങൾ വേണി കൊടുക്കുന്നുണ്ട്. ദേത്തേട്ടാ.
അവനെ കണ്ടത് വേണി അവൻ്റെ അരികിലേക്ക് ഓടി വന്നു. വേണിക്കുട്ടി സുന്ദരിയായിട്ടുണ്ടല്ലോ, അവളുടെ നെറുകയിൽ തലോടിക്കൊണ്ട് ദത്തൻ പറഞ്ഞു. ദത്തേട്ടനെ കാണാൻ സൂപ്പറാണേ, വേണി പുഞ്ചിരിയോടെ പറഞ്ഞു. എന്നെ കാണാൻ എങ്ങനെയുണ്ട് ദത്തേട്ടാ? ആനവന്റെ മുന്നിൽ വന്ന് പട്ടുപാവാട കറക്കിക്കൊണ്ട് ചോദിച്ചു. പിന്നെ അല്ലാതെ എൻ്റെ ആനക്കുട്ടിയും സുന്ദരിയല്ലേ. എന്നാ ഞാനിറങ്ങാം, കുറച്ച് തിരക്കുണ്ട്, അമ്പലത്തിൽ വെച്ച് കാണാം. അത് പറഞ്ഞ് പുറത്തേക്ക് ഇറങ്ങിയ ദത്തൻ വീണ്ടും തിരികെ വന്നു. അനു, വേണി, നിങ്ങളെൻ്റെ കൂടെ വരുന്നുണ്ടോ? അവിടെ ജീത്തുവിൻ്റെ പെങ്ങളുടെ സ്ഥാനത്ത് നിൽക്കാൻ ആരുമില്ല. അതിനെന്താ, ഞങ്ങൾ വരാലോ. അത് പറയലും അനുവും വേണിയും അവൻ്റെ കൂടെ ബുള്ളറ്റിൽ കയറി പോകലും കഴിഞ്ഞിരുന്നു. ഇതെല്ലാം കണ്ടു നിന്ന വർണ്ണയുടെ മുഖം വീർത്തു. ഇതെന്താ നിനക്ക് പറ്റിയത്? കോകില അവളെ നോക്കി ചോദിച്ചു. ചേച്ചിയുടെ ഫ്രണ്ടിന് ഈയിടെയായി കുറച്ച് അഹങ്കാരം കൂടുന്നുണ്ട്, എന്നെ അവന് ശരിക്കും അറിയില്ല, വർണ്ണ ദേഷ്യത്തോടെ പറഞ്ഞതും കോകിലൊക്കെ ചിരി വന്നിരുന്നു. അല്ല വർണ്ണേ, നിന്റെ കെട്ടിയവൻ ആരെങ്കിലും പട്ടുപാവാടയിൽ കൈവശം കൊടുത്തിട്ടുണ്ടോ? അതെന്താ ചേച്ചി അങ്ങനെ പറഞ്ഞേ? നിങ്ങൾക്ക് ഡ്രസ്സ് എടുക്കാൻ പോയപ്പോൾ ഞാൻ പറഞ്ഞതാ ധാവണി എടുക്കാന്ന്. ഉത്സവത്തിന് പട്ടുപാവാടയല്ലേ എടുത്തത്, അതുകൊണ്ടൊരു ധാവണി അല്ലെങ്കിൽ ഒരു സാരി എടുക്കാന്ന് ഞാൻ പറഞ്ഞു. പക്ഷെ ആര് കേൾക്കാൻ, പട്ടുപാവാട മതിയെന്ന് ഒറ്റ നിർബന്ധത്തിൽ നിന്നു. അതുകൊണ്ടാ ഇത് തന്നെ എടുത്തത്. അപ്പൊ ചേച്ചിയുടെ കൂടെ ദത്തനും വന്നിരുന്നു ഡ്രസ്സ് എടുക്കാൻ? ആ വന്നിരുന്നു. നീ ചെറിയ കുട്ടിയാണ്, ധാവണിയും സാരി എടുക്കാനുള്ള ആളില്ല, ഇത് മതിയെന്ന് ഒറ്റ നിർബന്ധം, കോകില ചിരിയോടെ പറഞ്ഞു. അത് കേട്ട് പറഞ്ഞെങ്കിൽ ചിരി വന്നിരുന്നു. അല്ല, നിങ്ങളെപ്പോഴാ ഇവിടെ എത്തിയത്? വണ്ടി ഓടിക്കുന്നതിൽ ദത്തൻ ചോദിച്ചു. ഞങ്ങൾ പെട്ടിയും കിടക്കായി മിഞ്ഞാന്ന് വന്നതാ ദത്തേട്ടാ. ഞങ്ങളന്ന് ചെയ്ത് തെറ്റായി പോയി, അറിയാതെ ചെയ്തതാ, സോറി, ഇനി ഒരിക്കലും അങ്ങനെ ചെയ്യില്ല, ആന സങ്കടത്തോടെ പറഞ്ഞു. ആ കുഴപ്പമില്ല, ഞാനതൊക്കെ മറന്നു. അവൻ നേരെ പോയത് അമ്പലത്തിലേക്കാണ്. അവിടെ ജിത്തുവും മറ്റു കൂട്ടുകാരും ഉണ്ടായിരുന്നു. ഒൻപത് മണിയോടെ കോകിലയും മറ്റുള്ളവരും വീട്ടിൽ നിന്ന് ഇറങ്ങി. പത്ത് മണിക്കാണ് മുഹൂർത്തം. ചില്ലി റെഡ് കളർ സാരിയിൽ കോകില അതിസുന്ദരിയായിരുന്നു. റോസ് കളർ പട്ടുപാവാടയായിരുന്നു വർണ്ണക്ക്. അതേ ഡിസൈനിലുള്ള റെഡ് അനുവിനും വൈറ്റ് കളർ വേണിക്കും. പത്ത് മണിയാവാറായതും പൂജാരി പൂജിച്ച താലി അടങ്ങിയ തട്ടുമായി വന്നു. മുഹൂർത്തമായതും വർണ്ണദത്തൻ്റെ അരികിൽ വന്നു നിന്നു. പക്ഷെ ദത്തൻ അവളെ മൈൻഡ് ചെയ്യാതെ വേറെ എങ്ങോട്ടോ നോക്കി നിന്നു. സോറി, വർണ്ണ അവൻ്റെ ഷർട്ടിൻ്റെ കയ്യിൽ പിടിച്ച് വലിച്ചുകൊണ്ട് പറഞ്ഞതും ദത്തൻ അവളെ തറപ്പിച്ച് നോക്കി. I am really sorry Dattu, അവൾ അവൻ്റെ കയ്യിൽ ചുറ്റിപ്പിടിച്ചുകൊണ്ട് കെഞ്ചിക്കൊണ്ട് പറഞ്ഞതും ദത്തൻ ചിരി വന്നിരുന്നു. എന്നാൽ അവനത് മനഃപൂർവ്വം മറച്ചു വെച്ചു. മുഹൂർത്തമായതും പൂജാരി താലി ജിത്തുവിന് എടുത്തു കൊടുത്തു. മഞ്ഞച്ചരടിൽ കോർത്ത താലി ജിത്തു കോകിലയുടെ കഴുത്തിൽ കെട്ടിക്കൊടുത്തു. കോകിലയുടെ അച്ഛൻ്റെ സ്ഥാനത്ത് നിന്ന് കൈ പിടിച്ചു കൊടുത്തത് അവളുടെ അമ്മാവനാണ്. അതെല്ലാം നോക്കി വർണ്ണദത്തൻ്റെ കയ്യിൽ തലചായ്ച്ചു വെച്ച് നിന്നു.
നിന്റെ പഠിപ്പ് കഴിഞ്ഞൊരു ജോലിയൊക്കെ ആയിട്ട് ഇതുപോലെ നിന്റെ കല്യാണം ഞാൻ നടത്തി തരും. ദത്തൻ അല്പം കുരിഞ്ഞു വർണ്ണയുടെ കാതിലായി പറഞ്ഞു. അമ്പടെ പുളിച്ചു, എനിക്കിതുപോലെ ചെറിയ കല്യാണമൊന്നും വേണ്ട. നാടും നാട്ടുകാരെയും വിളിച്ച് നല്ല ആർഭാടായി തന്നെ നടത്തി തരണം. നിന്റെ വക എൻ്റെ ഹബിക്കൊരു കാറ് സ്ത്രീധനായി തരണേ. വർണ്ണ പറയുന്നത് കേട്ട് ദത്തൻ വാ പൊളിച്ച് നിന്നുപോയി. അവനൊരിക്കലും വർണ്ണയിൽ നിന്നും അങ്ങനെ ഒരു മറുപടി പ്രതീക്ഷിച്ചിരുന്നില്ല. താലികെട്ട് കഴിഞ്ഞ് അവർ നേരെ പോയത് ജിത്തുവിൻ്റെ വീട്ടിലേക്കാണ്. ചടങ്ങ് കഴിഞ്ഞതും അമ്മാവനും കുടുംബവും തിരിച്ചു പോയി. കോകിലയുടെയും ജിത്തുവിൻ്റെയും കൂടെ കാറിലാണ് വർണ്ണയും മനുവും വേണിയും. പിന്നിൽ ദത്തനും മറ്റു കൂട്ടുകാരും അവരുടെ വണ്ടികളിലായി വന്നു. കൂട്ടത്തിൽ മൂത്തത് താനാണെന്ന് സ്വയം പ്രഖ്യാപിച്ച് വേണിയാണ് വിളക്ക് കൊടുത്ത് കോകിലയെ ജിത്തുവിൻ്റെ വീട്ടിലേക്ക് കയറ്റിയത്. ഉച്ചക്കുള്ള സദ്യ അനുവിനും വേണിക്കും വർണ്ണക്കും ഒറ്റക്കും ഉണ്ടാക്കണമെന്നുണ്ടായിരുന്നു. എങ്കിലും പാചകം തീരെ വശമില്ലാത്തത് കൊണ്ട് ത്രിമൂർത്തികൾ മൂന്നും കോകിലയുടെ ഹെൽപ്പറായി നിന്നു. ഉച്ചയ്ക്ക് സദ്യയും കഴിഞ്ഞ് എല്ലാവരും ഉമ്മറത്തിരിക്കുന്നുണ്ട്. അതെ, നമുക്കൊരു റീൽസ് ചെയ്താലോ? എൻ്റെ ഇൻസ്റ്റയിൽ ഫോളോവേഴ്സ് കുറവാ, നമുക്കൊരു റീൽ ചെയ്തിടാം, അപ്പോൾ ഫോളോവേഴ്സ് കൂടും, ഞാൻ ഫേമസ് ആകുകയും ചെയ്യും. അത് പറഞ്ഞ് വർണ്ണ ഫോണുമായി വന്നു. ജിത്തുവിനെയും കോകിലയെയും നടുവിൽ പിടിച്ചിരുത്തി അവർക്ക് ചുറ്റുമായി വർണ്ണയും മനുവും വേണിയും ദത്തൻ്റെ ഫ്രണ്ട്സ് ഏഴും പേരും ഇരുന്നു. ദത്തൻ ഇതിലൊന്നും താല്പര്യമില്ലാതെ മാറിയിരുന്നു. ആരാ വീഡിയോ ഷൂട്ട് ചെയ്യാ? ആന ചോദിച്ചതും കൂട്ടത്തിലൊരു ചേട്ടൻ ആ ഉദ്യമം ഏറ്റെടുത്തു. Start camera action. ആ ചേട്ടൻ പറഞ്ഞതും എല്ലാവരും തകർത്ത് അഭിനയിക്കാൻ തുടങ്ങി. ഉമറത്തെ നീളത്തിലുള്ള സ്റ്റെപ്പിൽ എല്ലാവരും നിരന്നിരുന്ന് നടുക്കായി കോകിലയും ജിത്തുവിനെയും ഇരുത്തി. പാട്ടിനൊപ്പം തന്നെ എല്ലാവരും നല്ല രീതിയിൽ അഭിനയം കാഴ്ചവെച്ചു. എന്നാ ഞങ്ങൾ ഇറങ്ങാട്ടോ, രണ്ട് ദിവസമായാലേ വീട്ടിൽ നിന്ന് വന്നിട്ട്. വേണിയും മനുവും തിരിച്ചു പോകാൻ റെഡിയായി. അവരെ ദത്തനും കൊണ്ടുപോയി ആക്കാന്നും പറഞ്ഞു. വർണ്ണയും തിരികെ പോകുകയെന്ന് പറഞ്ഞപ്പോൾ കോകിലത് സമ്മതിച്ചില്ല. വൈകുന്നേരം പോയാൽ മതിയെന്ന് പറഞ്ഞ് നിർബന്ധം പിടിച്ചു. അനു, വേണി വാ, വീട്ടിലേക്ക് കുറച്ച് പായസവും കറിയും തന്നുവിടാം. അത് പറഞ്ഞ് അവരെയും വിളിച്ച് കോകില അകത്തേക്ക് പോയി. വർണ്ണ ഷൂട്ട് ചെയ്ത വീഡിയോ എഡിറ്റ് ചെയ്ത് പോസ്റ്റ് ചെയ്യുന്ന തിരക്കിലാണ്. അതെ, വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോഴേ എന്നെ ഒന്ന് മെൻഷൻ ചെയ്തേക്കേ. അടുത്തിരിക്കുന്ന മനു പറഞ്ഞു. ഇവിടെ മാത്രം മെൻഷൻ ചെയ്താൽ മതിയോ, അതോ അനുവിനോടൊന്ന് മെൻഷൻ ചെയ്യണോ? ഇങ്ങനെ ഒരാൾ അവളെ നോക്കി വെള്ളം ഇറക്കുന്ന കാര്യം. അത് കേട്ടത് മനുവിൻ്റെ മുഖത്ത് അത്ഭുതം നിറഞ്ഞു. നിനക്കെങ്ങനെ മനസ്സിലായി? അതൊക്കെ എനിക്കറിയാം. വർണ്ണ എന്നെ സുമ്മാവാ. എൻ്റെ പൊന്നു പെങ്ങളല്ലേ, ഒന്ന് അവളോട് പറഞ്ഞതൊന്ന് സെറ്റാക്കി താ പ്ലീസ്. മനോട്ട് ശരിക്കും സീരിയസ് ആണോ അതോ വെറും ടൈം പാസ് ആണോ? ഏയ് അല്ല, ഞാൻ ശരിക്കും സീരിയസ് ആണ് പറഞ്ഞ. എങ്കിൽ നമുക്കൊന്ന് ശ്രമിക്കാം. പക്ഷേ മനോട്ടിന് ഇപ്പം എന്താ ജോലി? വർണ്ണ അത് ചോദിച്ചത് മനുവിന് പറയാനൊരു ഉത്തരവുണ്ടായിരുന്നില്ല. ഏട്ടാ നല്ലൊരു ജോലിയൊക്കെ വാങ്ങിക്ക്, എന്നിട്ട് ഞാൻ തന്നെ മനുവിനും എല്ലാം പറഞ്ഞ് സെറ്റാക്കാം. അവളൊരു പാവാ. വർണ്ണ പറയുന്നത് കേട്ട് ദത്തൻ അവളെ കണ്ണെടുക്കാതെ നോക്കിയിരിക്കുകയാണ്.
പിന്നെ ഏട്ടൻ നന്നായി അഭിനയിക്കുന്നുണ്ടല്ലോ, നന്നായി വീഡിയോയും ചെയ്യുന്നുണ്ട്. അഭിനയത്തിൽ ഏട്ടൻ നല്ല ഭാവി കാണുന്നുണ്ട്. പക്ഷെ ദത്തൻ്റെ അത്ര പോരാ. വർണ്ണ ദത്തനെ ഇടം കണ്ടിട്ട് നോക്കി പറഞ്ഞതും ദത്തൻ്റെ കയ്യിലുള്ള ഫോൺ താഴെ വീണു. അവൻ്റെ മുഖഭാവം കണ്ട് അവിടെ ഒരു കൂട്ടച്ചിരി ഉയർന്നു. പിന്നെ സുധിയേട്ടാ, വേണി അധികം നോക്കണ്ട, അത് ഓൾറെഡി എൻഗേജ്ഡ് ആണ്, അവിടെ മുറച്ചെറുക്കൻ. വർണ്ണ ദത്തൻ്റെ അപ്പുറത്തിരിക്കുന്നവനെ നോക്കി പറഞ്ഞു. അത് സാരല്ല, കല്യാണമൊന്നും കഴിഞ്ഞില്ലല്ലോ, അതുവരെ സമയമുണ്ട്. ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ. അധികം ട്രൈ ചെയ്യാൻ നിൽക്കണ്ട, ആ മുറച്ചെറുക്കനെ പട്ടാളത്തിലാ. ഇതെങ്ങാനും അയാൾ അറിഞ്ഞ തോക്കുമായൊരു വരവ് വരും. പിന്നെ ട്രൈ ചെയ്യാൻ സുധീരന് ജീവനോടുണ്ടാവില്ല. അത് കേട്ടത് സുധി ഒന്ന് വിളിച്ചു. അല്ലെങ്കിൽ വേണി എനിക്ക് ശരിയാവില്ല, എൻ്റെ സങ്കല്പത്തിലെ കുട്ടിക്ക് കുറച്ചുകൂടി സൗന്ദര്യമുണ്ട്. അതെ അതെ, അല്ലെങ്കിൽ കിട്ടാത്ത മുന്തിരി പുളിക്കുമെന്ന് കാരണവന്മാർ പറയുന്നത് എത്ര ശരിയാ, വർണ്ണ പറഞ്ഞു. കുറച്ചു കഴിഞ്ഞതും വേണിയും മനുവും ഇറങ്ങി. ദത്തനവരെ വീട്ടിലാക്കി തിരിച്ചു വരുമ്പോൾ കാണുന്നത് ഉമ്മറത്തെ സ്റ്റെപ്പിലിരിക്കുന്ന വർണ്ണയെയും അവൾക്ക് ചുറ്റുമായിരിക്കുന്ന തൻ്റെ കൂട്ടുകാരെയാണ്. മനുവിൻ്റെ ഫോണിൽ നോക്കിയാണ് ഇരിപ്പ്. ഇടയ്ക്കിടയ്ക്ക് ചിരിക്കുകയും ചെയ്യുന്നുണ്ട്. വാ പോകാം, ദത്തൻ അവരുടെ അരികിലേക്ക് വന്ന് ഗൗരവത്തിൽ പറഞ്ഞു. ഇത്ര പെട്ടെന്ന് പോവണം ദത്താ? അവൾ സങ്കടത്തോടെ ചോദിച്ചു. സമയം നാല് മണിയായില്ലേ, ഇനി ആരെ നോക്കിയിരിക്കുക, വാ ഇറങ്ങാൻ നോക്കാം. ഞാൻ ചേച്ചിയെ കണ്ടിട്ട് വരാം. അത് പറഞ്ഞ് വർണ്ണ അകത്തേക്ക് ഓടി. പിന്നിലായി ദത്തനും അകത്തേക്ക് നടന്നു. റൂമിൽ നോക്കിയിട്ട് ഗോകുലയെ കാണാത്തത് കൊണ്ട് വർണ്ണ നേരെ അടുക്കളയിലേക്ക് പോയി. അവിടുത്തെ കാഴ്ച കണ്ട് പോയതിനേക്കാൾ സ്പീഡിൽ അവൾ തിരിച്ചോടി. പെട്ടെന്നുള്ള വെപ്രാളത്തിൽ അവൾ നേരെ പോയി ഇടിച്ചത് ദത്തൻ്റെ മേലെയായിരുന്നു. എവിടെ നോക്കിയടി നടക്കുന്നേ? അവൻ ദേഷ്യത്തിൽ ചോദിച്ചു. ആ അത് പിന്നെ അത് പിന്നെ ഞാൻ. അവൾ എന്ത് പറയണമെന്ന് അറിയാതെ നിന്നു. നിനക്ക് എന്താ പറ്റിയത്, മുഖം വല്ലാതിരിക്കുന്നു? ദത്തൻ അവളെ നോക്കി ചോദിച്ചു. ഒന്നുമില്ല. നീ ഗോകുലയെ കണ്ടില്ലേ? അവളില്ലെന്ന് തലയാട്ടി. എന്നാ വാ, അവരെ കണ്ട് യാത്ര പറഞ്ഞിട്ട് നമുക്ക് ഇറങ്ങാം. ദത്തനത് പറഞ്ഞ് മുന്നോട്ട് നടന്നതും വർണ്ണ അവനെ തടഞ്ഞു. നീ ഇപ്പം അങ്ങോട്ട് പോവണ്ട. അതെന്താ? ആ അത് അത് പിന്നെ നീ അവിടെ എന്തെങ്കിലും കണ്ടോ? ദത്തൻ സംശയത്തോടെ ചോദിച്ചതും വർണ്ണ അവനെ തൻ്റെ അരികിലേക്കായി വിളിച്ചു. ദത്തനൊന്ന് കുനിഞ്ഞ് അവൾ പറയുന്നത് കേൾക്കാനായി നിന്നു. ലിപ് ലോക്ക് അവൾ അവൻ്റെ കാതിലായി പറഞ്ഞതും ദത്തന് ചിരി വന്നു. പക്ഷേ അതവൻ പുറത്ത് കാണിച്ചില്ല. നിന്നോടാരാ കാവടി തുള്ളി അങ്ങോട്ട് കയറി ചെല്ലാൻ പറഞ്ഞത്, അതുകൊണ്ടല്ലേ? എനിക്കത് നാണായി പോയി ദത്താ, ഞാൻ ചെറിയ കുട്ടിയല്ലേ. ഷോ. അവൾ മുഖം പൊത്തിക്കൊണ്ട് പറഞ്ഞതും ദത്തൻ ചിരിച്ചു. വാ. അത് പറഞ്ഞ് ദത്തൻ അവളുടെ കൈ പിടിച്ച് അകത്തേക്ക് നടന്നു. ജിത്തു, കോകില.
അവൻ ഉറക്കെ വിളിച്ച് അകത്തേക്ക് നടന്നു. നമ്മളവരെ ഡിസ്റ്റർബ് ചെയ്യണോ ദത്താ? വർണ്ണത് ചോദിച്ചതും ദത്ത നമ്മളെ നോക്കി പേടിപ്പിച്ചു. ഞങ്ങൾ ഇറങ്ങാട്ടോ. അടുക്കളയിലേക്ക് വന്നുകൊണ്ട് ദത്തൻ പറഞ്ഞു. നിങ്ങൾ ഇറങ്ങായോ? കുറച്ച് കഴിഞ്ഞ് പോയാ പോരെ. എനിക്ക് വർക്ക്ഷോപ്പ് വരെ ഒന്ന് പോകണം. ഇവളെ വീട്ടിലാക്കിയിട്ട് വേണം പോവാൻ. എന്നാ നീ പോയിട്ട് വാ, വർണ്ണ ഇവിടെ നിന്നോട്ടെ. വർക്ക്ഷോപ്പിൽ പോയി തിരിച്ചു വരുമ്പോൾ ഇവളെയും കൊണ്ടുപോകാം. ഏയ്, ഇവളിവിടെ നിന്നിട്ടേ ശരിയാവില്ല. അതെന്താടാ? അത് അത് പിന്നെ ഇവൾക്ക് കുറേ പഠിക്കാനുണ്ട്. ദത്തൻ പറഞ്ഞത് കേട്ട് ജിത്തു സംശയത്തോടെ വർണ്ണയെ നോക്കിയതും വർണ്ണയും മതി എന്ന രീതിയിൽ തലയാട്ടി. എന്നാ ശരി, വാ വർണ്ണ, മുറ്റം വരെ ഞാനും വരാം. കോകില വർണ്ണയുടെ കയ്യും പിടിച്ച് പുറത്തേക്ക് നടന്നു. ദാ ശരിക്കും നിന്നെ ഇവളെത്ര തിരക്കിട്ട് കൊണ്ടുപോകുന്നത്? അവൾക്ക് പഠിക്കാനാണോ അതോ നിനക്ക് വല്ലതും പഠിപ്പിക്കാനാണോ? ദാ പുല്ലേ, വാടച്ച് മിണ്ടാതിരുന്നോ, അല്ലെങ്കിൽ ഫസ്റ്റ് നൈറ്റ് ആഘോഷിക്കാൻ നീ ഉണ്ടാവില്ല. അതും പറഞ്ഞ് ദത്തൻ മുറ്റത്തേക്ക് നടന്നു. പിന്നാലെ ജിത്തുവും. ദത്തൻ വണ്ടി സ്റ്റാർട്ട് ചെയ്തതും വർണ്ണ അവന് പിന്നിലായി കയറി. ഇരു കൈകൾ കൊണ്ടും അവന്റെ വയറിലൂടെ ചുറ്റിപ്പിടിച്ചു. എല്ലാവരുടെ യാത്ര പറഞ്ഞ് അവരുടെ വണ്ടി പുറത്തേക്ക് കടന്നുപോയി. ദത്താ, അവൻ്റെ പുറത്ത് തല വെച്ചുകൊണ്ട് വർണ്ണ വിളിച്ചു. ഉം. അവൻ മൂളി. ദത്താ. എന്താടി? എനിക്കും വേണം. എന്ത്? Lip lock. ഏ എന്ത്? കേട്ടത് മനസ്സിലാവാതെ ദത്തൻ വണ്ടി നിർത്തിക്കൊണ്ട് ചോദിച്ചു. ജിത്തേട്ടൻ കോകില ചേച്ചിക്ക് കൊടുത്ത പോലെ എനിക്കും വേണം ലിപ് ലോക്ക്. അവള് ദത്തനെ ദേഷ്യം പിടിപ്പിക്കാനായി വെറുതെ ചോദിച്ചു. അതെന്തിനടി എന്നോട് ചോദിക്കുന്നേ? പിന്നെ നിന്നോടല്ലാതെ ഞാൻ വേറെ ആരോടാ ചോദിക്കുക? വർണ്ണ ചിരിയോടെ പറഞ്ഞത് ദത്തന് കലി കയറി. അവൻ ആ ദേഷ്യം മൊത്തം ആക്സിലേറ്ററിൽ തീർത്തു. എൻ്റെ പൊന്നു ദത്ത, ഞാൻ നിന്നെ ദേഷ്യം പിടിപ്പിക്കാനായി വെറുതെ പറഞ്ഞതാ. ഇനി ആ ദേഷ്യത്തിൽ വണ്ടി സ്പീഡിൽ ഓടിക്കണ്ട. ഇത്രയും സ്പീഡിൽ പോയിട്ട് എനിക്കെന്തെങ്കിലും പറ്റിയാ എന്നെ ഇനി ആരെങ്കിലും കെട്ടുവോ? കാര്യമായുള്ള വർണ്ണയുടെ സംസാരം കേട്ട് ദത്തൻ്റെ മുഖത്തൊരു പുഞ്ചിരി വിരിഞ്ഞു. പതിയവൻ വണ്ടിയുടെ സ്പീഡ് കുറച്ചു. നീയേ അവന്മാരുടെ അധികം കൂട്ടുകൂടാൻ നിൽക്കണ്ട. കുറച്ചു നേരത്തെ മൗനത്തിന് ശേഷം ദത്തൻ പറഞ്ഞു. ആരോട്? എൻ്റെ കൂട്ടുകാരോട് തന്നെ. അതെന്താ അങ്ങനെ? അവർ നിന്റെ ഫ്രണ്ട്സല്ലേ, പിന്നെ അത് കുഴപ്പം? അതുകൊണ്ട് തന്നെയാ കൂട്ടുകൂടാൻ നിൽക്കണമെന്ന് പറഞ്ഞത്. അതിൽ ജിത്തുവും മനുവും മാത്രമേ ഡീസൻ്റ് ആയുള്ളൂ, ബാക്കിയെല്ലാം തല്ലിപ്പൊളികളാ. അപ്പൊ കൂടെയുള്ളവർ തല്ലിപ്പൊളിയാന്ന് അറിയാം, പിന്നെ എന്തിനാ അങ്ങനെയുള്ളവരുടെ കൂടെ കൂട്ടുകൂടുന്നേ? നീ കൂടുതൽ കാര്യങ്ങൾ അന്വേഷിക്കാൻ വരണ്ട. അപ്പോഴേക്കും അവർ വീടിന് മുന്നിലെത്തിയിരുന്നു. വർണ്ണയെ വീട്ടിലാക്കി ദത്തൻ നേരെ വർക്ക്ഷോപ്പിലേക്ക് പോയി. രാത്രി കുറേ നേരം ദത്തനെ കാത്തിരുന്നുവെങ്കിലും അവൻ വരാത്തത് കൊണ്ട് വർണ്ണ ഭക്ഷണം കഴിച്ച് കിടന്നു. ദത്തൻ വരുമ്പോഴേക്കും സമയം ഒരുപാട് വൈകിയിരുന്നു. അവൻ റൂമിൽ വന്ന് ഡ്രസ്സ് മാറ്റി താഴെ ഷീറ്റ് വിരിച്ച് കിടന്നു. അവൻ കുറച്ചു നേരം തിരിഞ്ഞും മറിഞ്ഞും കിടന്നുവെങ്കിലും അവൻ ഉറക്കം വന്നില്ല. അവൻ എണീറ്റ് ബെഡിൽ വന്നിരുന്നു. വർണ്ണ തിരിഞ്ഞു കിടക്കുന്ന കാരണം അവളുടെ മുഖം കാണുന്നില്ല. ദത്തൻ കുറച്ചു നേരം ഇരുന്ന ശേഷം അവളുടെ അരികിലായി കിടന്നു. അവളെ ഇരു കൈകൾ കൊണ്ടും തന്നിലേക്ക് ചേർത്ത് പിടിച്ചു.
എനിക്ക് കഴിയുന്നില്ല എൻ്റെ ദേവൂട്ടി, എത്ര അകറ്റി നിർത്താൻ നോക്കിയാലും സാധിക്കുന്നില്ല. വീണ്ടും വീണ്ടും എൻ്റെ മനസ്സിൽ ആഴത്തിൽ തന്നെ നീ പതിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ദത്തൻ മനസ്സിൽ പറഞ്ഞു. നിനക്കെന്നെ ഇഷ്ടമാണെങ്കിൽ അതങ്ങ് തുറന്ന് പറഞ്ഞൂടെ എൻ്റെ ദത്താ. എനിക്കോ ഇഷ്ടോ? അതോ നിന്നോട്? ഒന്ന് പോയടി. ദത്തൻ മുഖത്ത് വന്ന ഞെട്ടൽ മറച്ചു വെച്ചുകൊണ്ട് പറഞ്ഞു. അവൾ ഉറങ്ങിയെന്ന് കരുതിയാണ് ദത്തൻ അവിടെ വന്ന് കിടന്നത് പോലും. പിന്നെ എന്തിനാ നീ എൻ്റെ അടുത്ത് വന്ന് കിടന്നത്? അത് അത് പിന്നെ എനിക്ക് താഴെ കിടന്നിട്ട് ഉറക്കം വരുന്നില്ല, അതാ ബെഡിൽ വന്ന് കിടന്നത്. അപ്പം എന്നെ കെട്ടിപ്പിടിച്ചതോ? വർണ്ണത് ചോദിച്ചതും ദത്തനൊന്ന് പതറി. ആ അതോ അത് ഞാൻ ഉറക്കത്തിൽ അറിയാതെ കെട്ടിപ്പിടിച്ചതാ. അത് പറഞ്ഞതും അവൻ വേഗം തിരിഞ്ഞു കിടന്നു. അത് കണ്ട് വർണ്ണക്കും ചിരി വന്നു. ഓരോന്നും ആലോചിച്ചുകൊണ്ട് അവരെപ്പോഴും ഉറങ്ങിപ്പോയി. രാവിലെ വർണ്ണ നേരത്തെ എണീറ്റ് കോളേജിൽ പോകാൻ റെഡിയായി. രാവിലെ ആരുടെയോ കോള് വന്നതും ദത്തൻ തിരക്കിട്ട് പുറത്തേക്ക് പോവുകയും ചെയ്തു. വർണ്ണ പതിവ് പോലെ കോളേജിലെത്തി. അനുവും വേണിയുമായി ഓരോ ചളികൾ പറഞ്ഞ് കളിച്ച് ചിരിച്ച് നടന്നു. ഉച്ചയ്ക്ക് ശേഷം ക്ലാസ്സിലിരിക്കുമ്പോഴാണ് പ്യൂണ് വന്ന വർണ്ണയെ ഓഫീസിലേക്ക് വിളിപ്പിച്ചത്. അവൾ സംശയത്തോടെ പ്രിൻസിപ്പാളിന്റെ റൂമിലേക്ക് നടന്നു.